എല്ലാവർക്കും നമസ്കാരം. ANOOP ACTION VLOGSിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഇരിക്കുന്നത് രാജൻ പി ദേവിന്റെ വീടിന്റെ മുൻവശത്താണ്. മരിച്ചുപോയ നമ്മുടെ സിനിമാ നടനും നാടക നടനുമായ രാജൻ പി ദേവ് സാറിന്റെ ചേർത്തലയിലെ വീടിന്റെ മുന്നിലാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ പരിപാടി ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഈ നിൽക്കുന്ന രമ ചേച്ചി അല്ലേ?
ആ ചേച്ചി നമസ്കാരം.
നമസ്കാരം. ഇന്ന് മീൻ വിൽക്കാൻ വന്നല്ലേ?
ആ
അപ്പൊ രാജൻ പി ദേവ് സാറിന്റെ ലോട് ചേർന്നുള്ള ഒരു കടയാണ് അല്ലേ?
അതെ. ആ
എന്താ രാജൻ പി ദേവ് സാർ ഇവിടെ ഉള്ളപ്പോ കാണുമായിരുന്നോ?
ആ പിന്നെ നല്ല ഞങ്ങൾ കാണും. ഞങ്ങള് നല്ലൊരു സാറായിരുന്നു, പിന്നെ നടനായിരുന്നു.
ആ,
പിന്നെ ഞങ്ങൾക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു നടനായിരുന്നു. പക്ഷെ ഞങ്ങൾ ഇവിടുന്ന് പുള്ളി പോയാലും ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമൊക്കെ ആയിരുന്നു. ഇപ്പോഴും ഞാൻ ആ ഇവിടുന്ന് പോയല്ല പുള്ളി ഇവിടുന്ന് പോയ ഇതൊക്കെ വിറ്റ് ഇത് വിറ്റിട്ടില്ല, ഇതുണ്ട്.
ഇവിടെ ഇവിടെ നിന്ന് പോയാ എങ്ങനാ?
പിന്നെ കുറെ കഴിഞ്ഞപ്പോ പുള്ളി എല്ലാരും കൂടി അങ്കമാലിക്ക് പോയി. അവര് അവിടെയാ താമസിക്കണേ ഇപ്പൊ.
അപ്പൊ ഈ വീട് വിറ്റിട്ടില്ല.
വിറ്റിട്ടില്ല. ഈ കുറച്ച് സ്ഥലം,
അപ്പൊ അത് വെറുതെ നുണപ്രചരണം നടക്കണല്ലേ, രാജൻ പി ദേവ് സാറിന്റെ വീട് വിറ്റെന്നൊക്കെ പറഞ്ഞു.
ആ കുറച്ച് സ്ഥലം വിറ്റ്, ആ വടക്കേ സൈഡ് കുറച്ച് സ്ഥലം വിറ്റ്.
കുറച്ച്
പിന്നെ ഈ വീട് സ്ഥലം വിൽക്കാനുണ്ട്.
ഇത് വിൽക്കാൻ വിട്ടേക്കാണ്, വിൽക്കാൻ ഇട്ടേക്കാണ്.
ആ ഇട്ടിരിക്കുക ഇട്ടിരിക്കുകയാണ്.
ആ
അവർ വിൽക്കും, അവരിങ്ങോട്ട് വരത്തില്ലല്ലോ.
ആ
അപ്പൊ അതുകൊണ്ട് അവരിത് വിൽക്കും. അതിങ്ങനെ ആർക്കെങ്കിലും വേണമെന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്.
അപ്പൊ അങ്ങനെ കൊടുക്കൂലേ, കൊടുക്കാനായിട്ടേക്കണം.
കൊടുക്കും കൊടുക്കും കൊടുക്കാൻ ഇട്ടിരിക്കുകയാണ് അവര്.
പിന്നെ രാജൻ പി ദേവ് സാറ് ഇവിടെ ഉണ്ടായപ്പോ എങ്ങനെയൊക്കെ ആയിരുന്നു?
അയ്യോ, നല്ലൊരു മനുഷ്യനായിരുന്നു. ഞങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടൊരു നടനായിരുന്നു.
ആ, അത് മാത്രം നാടക നടനും കൂടിയാണ്.
ആ നടനും കൂടിയാണ്. അത് തന്നെയല്ല, ആൾക്കാർക്കൊക്കെ വരും പിന്നെ ഉപകാരം ചെയ്യാനും ഒക്കെ നല്ലൊരു മനുഷ്യനായിരുന്നു കേട്ടാ.
ചേച്ചിനെ കാണുമ്പോ എന്ത് വിളിക്കുമായിരുന്നു പുള്ളി? ആ
അതെ, എന്നെ നല്ല ഞാൻ പരസ്പരം ഇങ്ങനെ കണ്ടിട്ടില്ല.
ആ
ഞങ്ങളെന്തായാലും കാണും. എന്റെ ഭർത്താവിനായിട്ട് നല്ല പിന്നെ ഇതായിരുന്നു.
ഒരു സിനിമാ നടൻ എന്നുള്ളൊരു ജാടയൊന്നുമില്ല, എല്ലാവരും മനു
ഇല്ല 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 കേട്ടാ. പിള്ളേർക്കൊക്കെ ആണെങ്കിൽ എന്റെ മകള് ഇതിലെ കൂടി പോകുമ്പോഴത്തേക്കടെ ഇതാരുടെ മോളാന്ന് ചോദിക്കുമ്പോ സാധാരണ മോളാന്ന് പറയുമ്പോഴത്തേക്ക് ഉടനെ ഇവിടെ കൊച്ചിനും എന്തെങ്കിലും കൊടുക്കണമെന്ന് പറഞ്ഞ് ഞാൻ കടയിൽ നിന്നൊക്കെ സാധനം വാങ്ങിച്ചൊക്കെ കൊടുക്കുമായിരുന്നു. അങ്ങനെ ഒരു നല്ല മനുഷ്യനായിരുന്നു കേട്ടാ.
ആ അപ്പൊ ചേച്ചി അല്ലേ?
നല്ലൊരു മനുഷ്യനായിരുന്നു. ഞങ്ങൾക്ക് ഇവിടെ നിന്ന് പുള്ളി
എന്നെ എന്നെ വിളിക്കണ കൊള്ളക്കാരത്തി എന്നായിരുന്നു.
ആ
ഏ ചേച്ചിനെ കൊള്ളക്കാരി വിളിക്കോ?
ഞാനാ വീട് വീടിന്റെ പണിക്കുണ്ടായിരുന്നു അവിടുത്തെ.
ആ, രാജൻ
അപ്പൊ ആ പുള്ളിയുടെ ഈ സ്ലാബൊക്കെ എടുത്ത് ഞങ്ങക്ക് എന്റെ അടുക്കളയ്ക്ക് വെക്കാനായിട്ട് തന്നു. അങ്ങേര്
അപ്പൊ രാജൻ പി ദേവ് സാറിന്റെ വീട്ടിൽ പണിക്കോട്ടുണ്ട്.
പണിക്കുണ്ട്.
ആ, അപ്പൊ കൊള്ളക്കാരിന്ന് വിളിക്കണത്.
നല്ല കൊള്ളക്കാരി എന്ന് വിളിക്കുമായിരുന്നു ഞങ്ങളെ ഞങ്ങളെ എന്റെ ഒരു ഓമന.
ചേച്ചിന്റെ പേരെന്താ? ഓമന.
ആ
അപ്പൊ ഓമന കൊള്ളക്കാരി അല്ലേ? ചേച്ചി ഇരിക്കണ നോക്കി, ഓമന കൊള്ളക്കാരി എന്ന് വിളിക്കുമ്പോ അല്ലേ രാജൻ പി ദേവ് അല്ലേ?
അല്ല, ആ നല്ല നല്ലൊരു മനുഷ്യനായിരുന്നു, നല്ലൊരു മനുഷ്യനായിരുന്നു, നല്ല സ്നേഹമായിരുന്നു.
എന്റെ പൊന്നെ ദൈവമേ, ഞങ്ങൾക്ക് സത്യം ഞങ്ങൾക്ക് എന്നും ഞങ്ങൾക്ക് സങ്കടമാണ് കേട്ടാ.
നമ്മളിപ്പോ പണിക്കൊക്കെ ചെന്ന് കഴിഞ്ഞാലാണെങ്കിലും നല്ല പെരുമാറ്റമാണ്, നല്ലൊരു പണിക്കാരായിട്ടല്ല കാണുന്നത്. അങ്ങേര് ഏത് സമയം ഇങ്ങനെ എന്തെങ്കിലും കഴിച്ചോണ്ടേയിരിക്കുള്ളൂ. എന്ത് കഴിക്കുന്നോ അത് നമുക്കും തരും.
രാജേട്ടന്റെ best friend T R Chandran,
T R ചന്ദ്രനാണ് രാമദേവന്റെ best friend.
ആ പിന്നെ
best friend. ആ ഇവിടെ എന്നാ പുള്ളിയുടെ ചരമവാർഷികത്തിനൊക്കെ ഉണ്ടല്ലോ, പുള്ളി ഇപ്പൊ മേലാ സുഖയിലായിരിക്കണം. പുള്ളിയുടെ ഫോട്ടോയൊക്കെ വെച്ച് പുള്ളി ആചരിക്കും. അത് നല്ലൊരു കൂട്ട് കൂട്ടുകെട്ടായിരുന്നു കേട്ടാ.
അല്ല, പുള്ളിയുടെ ഫോട്ടോ കടയുടെ അകത്തിരിപ്പുണ്ട്.
നല്ല മനുഷ്യൻ. ആ കടയുടെ
ഏ
കടയുടെ അകത്തിരിപ്പുണ്ട് ഒരു ഫോട്ടോ.
ഇരിപ്പുണ്ടേ പുള്ളിയുടെ ഫോട്ടോ
എവിടാ?
അപ്പുറത്ത് ആ കടയുടെ അകത്ത്.
ഇരുപത് മെയ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് ചേർത്തലയിലാണ് രാജൻ പി ദേവ് എന്ന് പറയുന്ന കലാകാരൻ്റെ ജനനം. ഇരുപത്തൊമ്പത് ജൂലൈ രണ്ടായിരത്തി ഒമ്പത് അമ്പത്തെട്ട് വയസ്സുള്ളപ്പോഴാണ് രാജൻ പി ദേവ് സാർ മരിക്കുന്നത്. എസ് ജെ ദേവിൻ്റെയും കുട്ടിയമ്മ ദേവിൻ്റെയും മകനാണ് രാജൻ പി ദേവ്. ഭാര്യ ശാന്തമ്മ ദേവ്. ഉണ്ണി പി ദേവ്, ജുബിൽ രാജൻ പി ദേവ്, ആശമ്മ ദേവ്, അങ്ങനെ മൂന്ന് മക്കളാണ്. അപ്പോൾ ഇതാണ് രാജൻ പി ദേവ് സാറിൻ്റെ വീടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കേട്ടോ. ദേ ഈ കാണുന്ന കടയിലാണ് നമ്മുടെ രാജൻ പി ദേവ് സാറിൻ്റെ കൂട്ടുകാരൻ്റെ മുറുക്കാൻ കട. ഇത് വീട്. പുള്ളി ഇവിടെ വീട്ടിലൊക്കെ ഉണ്ടാകുമ്പോൾ നേരെ ഈ കടയിൽ വന്ന് രാവിലെ മുറുക്കാനൊക്കെ ഇരിക്കും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മുടെ മുറുക്കാൻ കടയിലെ ചേട്ടൻ, അതായത് ഈ കടയുടെ ഓണർ രാജൻ പി ദേവിൻ്റെ സുഹൃത്ത് രാജൻ പി ദേവ് സാറിൻ്റെ ഫോട്ടോ വെച്ചിട്ട് വിളക്കൊക്കെ വെക്കുമെന്ന് പറയുന്നത്. അപ്പം അത്രക്ക് സ്നേഹമായിരുന്നെന്ന് പറയുന്നത് ഇവർ തമ്മിൽ. നല്ല സൂപ്പർ വീടാണിത്. ഇതിപ്പോൾ കൊടുക്കാനിട്ടേക്കണേന്നാണ് പറയണത്. ശരിക്കും യഥാർത്ഥ സംഭവം എന്താണെന്ന് അറിയാൻ പാടില്ല. അപ്പോൾ നമുക്കതിൻ്റെ ഉള്ളിലോട്ടൊക്കെ ഒന്ന് കയറിയിട്ട് വരാം. അപ്പോൾ മച്ചാന്മാർ, ഇതാണ് രാജൻ പി ദേവ് സാറിൻ്റെ വീടിൻ്റെ ഉൾവശം കേട്ടോ. കണ്ട എങ്ങനെ കിടക്കുകയാണ്. എന്തായാലും ഇവിടുത്തെ ഒരു വലിയൊരു വീട് തന്നെയാണ് ഇതുണ്ടാ. ഗേറ്റൊക്കെ ഓക്കെ, വമ്പൻ സെറ്റപ്പാണ്. എന്തായാലും നല്ലൊരു നടനായിരുന്നു അല്ലേ. ഇതിൻ്റെ വീടിൻ്റെ മുൻവശത്ത് കണ്ട സംഭവമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കണ്ടാ പണ്ടത്തെ കാലത്ത് വലിയ കിടിലം വീടായിരുന്നു ഇത് കണ്ടാ. സെറ്റപ്പാണ് കണ്ടാ. ഈ ഭാഗത്തൊക്കെ നോക്കി കണ്ടാ, ഇത് അടച്ചിട്ടേക്കാണ്. സെറ്റപ്പ് വീടാണ്ടാ കണ്ടാ. ഓ എന്താണല്ലേ ഈ വീടിൻ്റെ ഉൾവശമൊക്കെ ഇങ്ങനെ ഇപ്പോൾ കിടക്കണേണ്. കണ്ടാ ഇവിടെ പണ്ട് മറ്റേ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടായിരുന്നു. ഭാഗങ്ങളൊക്കെ സൂപ്പറുണ്ടാ കണ്ടാ, അടിപൊളിയാണ് സംഭവം. ഇതാണ് ഈ വീടിൻ്റെ അവസ്ഥ. ഇവിടെ ആരും ഇല്ലിപ്പോ കണ്ടാ. ഒരുപാട് ഓർമ്മകൾ നമുക്ക് തന്ന മനുഷ്യനാണ് രാജൻ പി ദേവ് സാർ. നാടകത്തിൽ കൂടെ രാജൻ പി ദേവ് സാർ സിനിമയിലെത്തും. വലിയ വീട്ടിൽ താമസിച്ചിട്ടും യാതൊരുവിധ ജാടയുമില്ല. അതായത് സിനിമാ നടന്റെ ഭാര്യയാണ് മക്കളാണ് ഒന്നും ഒരു ജാടയില്ലാത്ത മനുഷ്യന്മാരായിരുന്നു ഇവരുടെ കുടുംബം എന്നാണ് ഇവിടുത്തെ ആൾക്കാരൊക്കെ പറഞ്ഞത്. എന്തായാലും ഈ വീട് പുതുക്കിപ്പണിയാൻ സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥത്തോട് പ്രാർത്ഥിക്കുന്നു. എന്തായാലും നല്ലൊരു കിടിലം വീടാണ് രാജൻ പി ദേവ് സാറിന്. രാജൻ പി ദേവ് സാറിന്റെ മക്കളൊക്കെ പുറത്താണ് ജോലി എന്ന് അറിയാലോ, ബിസിനസ്സുകാർ അവരൊക്കെ. അതുകൊണ്ട് ഇടയ്ക്കൊക്കെ അവർ വരും. അപ്പൊ അവർ വരുമ്പോൾ ഇവിടെ ക്ലീൻ ചെയ്തിട്ടൊക്കെ അവർ തിരിച്ചു പോകും. ഈ വീടിരിക്കുന്നത് ചേർത്തലയിലാണ്. ചേർത്തലയിൽ നിന്ന് രാജൻ പി ദേവ് സാറ് പോയത് അങ്കമാലിലോട്ടാണ്. പിന്നെ രാജൻ പി ദേവ് സാറ് അങ്കമാലിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത് വെച്ചത്. ചേർത്തലക്കാരുടെ എല്ലാമായിരുന്നു രാജൻ പി ദേവ് സാർ.
ചേർത്തലക്കാരുടെ ഇഷ്ടപ്പെട്ട നടനും നാടക നടനുമായിരുന്നു നമ്മുടെ രാജൻ പി ദേവ് സാർ. ഒരിക്കലും മറക്കാത്ത ഓർമ്മകളായിട്ടാണ്, അല്ലെങ്കിൽ ഒത്തിരി നല്ല സിനിമകളായിട്ടാണ് രാജൻ പി ദേവ് സാർ ഈ ഭൂമിയിൽ നിന്ന് വിടവാങ്ങിയതെന്നാണ് ഇവിടുത്തെ നാട്ടുകാരൊക്കെ. എന്തായാലും ചേർത്തലക്കാർ മൊത്തം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരിക്കലും മരിക്കില്ല ഞങ്ങളുടെ രാജൻ പി ദേവ് സാർ എന്നാണ് ഇവിടുത്തെ ജനങ്ങളെല്ലാം പറയുന്നത്. തീർച്ചയായിട്ടും ഈ പരിപാടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്ത എപ്പിസോഡായിട്ട് കാണാം. നന്ദി, നമസ്കാരം.